ഞാൻ പറഞ്ഞില്ലേ, സി എം ആർ എല്ലിന് വേണ്ടിയിട്ട് പിണറായി വിജയൻ നേരിട്ട് ഇടപെടൽ നടത്തിയ മൂന്ന് ഇൻസ്റ്റൻസ് ആണ് ഞാൻ പറഞ്ഞത്. അതിൽ വ്യക്തത കുറവില്ലല്ലോ. അപ്പൊ അത് ആ സമയത്ത് പിണറായി വിജയന്റെ മകൾ ഈ കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാസപ്പടി എന്ന് പറയുന്ന കേസ്.
അത് പിണറായി വിജയന്റെ മകൾ എന്നുള്ള രീതിയിലല്ലല്ലോ ഒരു പണം വന്നത്. അവരൊരു സംരംഭകയാണ്, മറ്റൊരു കമ്പനിയുമായിട്ട് ഡീൽ.
ആ അപ്പൊ അതെ, അപ്പൊ ഒരു സേവനവും നൽകാതെ ഒരാൾക്ക് കോടാനുകോടി രൂപ കൊടുക്കുമ്പോൾ അയാളുടെ അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുകയും അതേ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട ഇടപെടൽ നടത്തുകയും ചെയ്യുമ്പോൾ അത് അത് അതിന്റെ അകത്ത് അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നേ പറഞ്ഞോളൂ.
അല്ല, ഈ വാദത്തിനോടാണ് കോടതി പറയുന്നത് ഇത് തെളിയിക്കുന്ന ഒരു സ്ക്രാപ്പ് ഓഫ് പേപ്പർ പോലും ഏഹ്, കൊടുക്കാൻ കഴിയില്ല.
അല്ല, ഇത് തെളിയിക്കണമെങ്കിൽ ഞാൻ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ല. ഇത് അന്വേഷിച്ചാലാണ് ഇത് പ്രഥമ ദൃഷ്ട്യാ അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ സാമാന്യ ജനം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കോടതിക്ക് ബോധ്യമില്ലാതെന്ന്. ഒരു സാമാന്യ ജനം, അതായത് വീണ വിജയൻ പണം വാങ്ങിയെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. വീണ വിജയന്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണെന്നുള്ള കാര്യം സംശയമില്ലല്ലോ. ഈ മുഖ്യമന്ത്രി സി എം ആർ എല്ലിന് വേണ്ടി ഈ മൂന്ന് ഘട്ടങ്ങളിലും ഇടപെട്ട് ഈ രേഖ രേഖയല്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. പക്ഷെ അത് അത് അഴിമതിയാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ പോലും പാടില്ല.
അല്ല, ഈ മൂന്ന് ഘട്ടങ്ങളിലും ഇടപെട്ടിട്ട് അവരുടെ അപേക്ഷ തള്ളുകയാണ് ചെയ്തത്.
അല്ല, അതാ ഞാൻ പറഞ്ഞേ, അപേക്ഷ തള്ളി എന്ന് പറയുമ്പോ എന്തുകൊണ്ടാണ് അളവിൽ കൂടുതൽ സ്ഥലം ഇന്ന് വരെ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് ഏറ്റെടുക്കാൻ കഴിയാത്തത്? തള്ളി എന്ന് പറഞ്ഞു, ഏറ്റെടുക്കാൻ കഴിയാത്ത അന്നത്തെ ഇടപെടൽ കൊണ്ടാണ്. അല്ല, കറക്റ്റല്ലേ? എന്തുകൊണ്ടാണ് നാല് വർഷക്കാലം ലീസ് ടെർമിനേറ്റ് ചെയ്യാതിരുന്നത്? മുഖ്യമന്ത്രി ഇടപെടൽ കൊണ്ടാണ്. അതിൽ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്ന വലിയ തെറ്റാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചും കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് ആ, പരിഗണനയ്ക്ക് എന്ന് എഴുതിയിരിക്കുന്നു എന്നാണ് അതിനെ നോട്ട് എഴുതിയിരിക്കുന്നത്. അത് ഏതൊരു അപേക്ഷയിലും സ്വീകരിക്കുന്ന സാധാരണ നടപടി മാത്രമാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
അല്ല, അത് പരിഗണിക്കുന്നു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഇതിനു വേണ്ടി മീറ്റിംഗ് വിളിച്ച് ചെയർ ചെയ്ത് ആ മീറ്റിംഗിന്റെ ഡിസിഷൻ നമ്പർ സെവൻ പ്രകാരമാണ് തീരുമാനമെടുത്തത്.
കോടതി കൃത്യമായിട്ട് പറയുന്നത്.
അത് മാത്രമല്ല, ഇനി എഴുതി എന്ന് പറഞ്ഞു ഞാൻ ജസ്റ്റ്, ഇപ്പൊ കോടതിക്ക് അറിയില്ലായിരിക്കും, പക്ഷേ ഇന്ന് കേരളത്തിലെ ഒരുപക്ഷെ ഒന്നില്ലെങ്കിൽ സഖാക്കന്മാർ, ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കോ ലോക്കൽ സെക്രട്ടറിമാർക്കോ അറിയാൻ കഴിയില്ല, ഏരിയ സെക്രട്ടറി മുതൽ മുകളിലുള്ളവർക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു എത്ര ജെനുവിൻ കാര്യമായിട്ട് പിണറായി വിജയന്റെ അടുത്ത് ഒരു പരാതി കൊടുത്ത് അദ്ദേഹം അതേക്കുറിച്ച് ഒരു കമ്പനിയുടെ സ്വകാര്യ താല്പര്യത്തിന് വേണ്ടിയിട്ട് താഴത്തേക്ക് അദ്ദേഹം നേരിട്ട് കുറിച്ചയക്കണം എന്നുണ്ടെങ്കിലുള്ള പ്രയാസം എന്താണെന്ന് C P M M L എമാർക്കോ area സെക്രട്ടറിമാർക്കോ മുകളിലുള്ള ജില്ലാ സെക്രട്ടറിമാർക്കോ അറിയായിരിക്കും, കോടതിക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ആ പിണറായി വിജയൻ ഈ കമ്പനിക്ക് വേണ്ടി മാത്രം മൂന്ന് വട്ടം മൂന്ന് വട്ടം പറയുന്ന ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്നവർക്കെങ്കിലും എന്തുമാത്രം താല്പര്യവും എന്തുമാത്രം സ്വാധീനവും അതിനകത്തുണ്ടായിരുന്നു മനസ്സിലാവും.
അല്ല, പക്ഷേ അല്ല, അപ്പൊ അപ്പൊ അതിനകത്തുള്ള പിണറായി വിജയൻ നേരിട്ട് എഴുതിയിരിക്കുന്നതല്ല, അത് മറ്റേ കണ്ടാലറിയാം, അതൊരു സീലാണ്, സീൽ വെച്ചിരിക്കുന്നതാണ്, ടൈപ്പ് ചെയ്ത് സീലാണ്, ഒപ്പും അടക്കമുള്ളത് സീലാണ് താങ്കൾ കഴിഞ്ഞ ദിവസം തന്ന രേഖയിലടക്കമുള്ളത്.
അല്ല, ഞാൻ പറയുന്നത്
അത് മറ്റൊരു റുട്ടീൻ പ്രോസസ്സിൽ.
ഭാഗമായി ചെയ്തു പോയിരിക്കുന്നതാണ്. അത് മുഖ്യമന്ത്രി
അല്ലല്ല, അങ്ങനെ റുട്ടീൻ പ്രോസസ്സിന്റെ ഭാഗമല്ല സുഹൃത്തെ. ഒരു വിഷയത്തില് തന്റെ വകുപ്പിൽപ്പെടാത്ത ഒരു കാര്യത്തിൽ ഒരു മീറ്റിംഗ് വിളിച്ച് ആ തീരുമാനം റിവ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് റുട്ടീൻ പ്രോസസ്സ് അല്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
പക്ഷേ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഏത് വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിലും ഒരു റിവ്യൂ മീറ്റിംഗ് വിളിക്കാനോ അല്ലെങ്കിൽ അതിലൊരു തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്താനോ അധികാരമില്ലേ?
അതിനകത്ത്
ഉണ്ട്, തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്ക് നിയമവിരുദ്ധമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു കമ്പനിക്ക് വേണ്ടി മൂന്ന് ഇൻസ്റ്റൻസിൽ വകുപ്പല്ലാഞ്ഞിട്ടും മുഖ്യമന്ത്രി ഇടപെടുകയും ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കമ്പനിയെ കോടി കോടാനുകോടി രൂപ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതിലൊരു അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞത് അത്ര വലിയ തെറ്റാണോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
മാത്യു, കഴിഞ്ഞ ദിവസം മാത്യു പറഞ്ഞത് ആ, ഒരു അഭിഭാഷകനായ തനിക്ക് ആ ഒരു കേസ് ഫ്രെയിം ചെയ്യുന്ന സമയത്ത് അതിന്റെ ഗ്രൗണ്ട് എങ്ങനെയാണ്, അതിന്റെ ഡോക്യുമെന്റ് എങ്ങനെയാണ് സമർപ്പിക്കുന്നതെന്നൊക്കെ നന്നായിട്ട് അറിയാമെന്നാണ്. അപ്പൊ മുഖ്യമന്ത്രി ഇങ്ങനെ അഴിമതി നടത്തി, മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തി, മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി അഴിമതി നടത്തി, ടൂറിസം വകുപ്പിലേക്ക് പ്രോജക്ട് മാറ്റി എന്നൊക്കെ കഴിഞ്ഞ തവണ മാത്യു തന്നെ പറഞ്ഞതാണ്. അതിന്റെ രേഖകളൊക്കെ തന്നു. ഈ ആ, ഒരു അഭിഭാഷകൻ കൂടിയായ താങ്കൾക്ക് ഈ പറയുന്ന പൊതുസമൂഹത്തിന് മനസ്സിലായി ഈ കേസുകൾ എല്ലാം ശരിയാണ്, മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി നടത്തി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അല്ലാതെ സംശയമൊക്കെ ചോദിച്ചു. പക്ഷെ ഈ മാത്യു പറയുന്ന കാര്യങ്ങൾ എന്താ കോടതിക്ക് അത് അത്ര ജെന്യൂനായിട്ട് തോന്നാത്തത്? അതെന്താ തോന്നുന്ന കാര്യം?
അല്ല, കോടതിയുടെ റീസൺ എഴുതിയിട്ടുണ്ടല്ലോ. കോടതി ഇതിപ്പോ ഈ ഇതിന്റെ അഴിമതി ഉണ്ട് എന്ന് ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ പ്രഥമ ദൃഷ്ടിയ ഉള്ള കേസ് എസ്റ്റാബ്ലിഷ് ചെയ്താൽ മതി. ഇതൊരു ജഡ്ജ് ഒരു മെറിറ്റിലെ ഫൈനൽ ജഡ്ജ്മെന്റിന് വേണ്ടി പോയതല്ല. പക്ഷേ court has taken a different view.
അല്ല, പക്ഷെ കഴിഞ്ഞ തവണ താങ്കൾ അങ്ങനെയല്ല പറഞ്ഞത്.
ആ
കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ താങ്കൾ തന്നെ പറഞ്ഞത് ഈ രേഖകളൊക്കെ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, കുറച്ച് കഴിയുമ്പോൾ കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് സംസാരിച്ചത്.
യാ അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അനുകൂലമായ വിധി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, പക്ഷേ ഇപ്പോ ഇപ്പോ താങ്കൾ പറയുന്ന അങ്ങനെ വിധി പ്രതീക്ഷിച്ചല്ല പോയതെന്നാണ്.
അതുകൊണ്ടാണ് ഞാൻ
അതിനകത്തൊരു സംശയമുണ്ട്.
അല്ലല്ല അങ്ങനെയല്ല പറഞ്ഞു. വിധി നിരാശാജനകമാണെന്നും അപ്രതീക്ഷിതമാണെന്നും ഞാൻ പറഞ്ഞു.
അല്ല, അത് കഴിഞ്ഞ
മാത്യു, ഇപ്പോൾ S F I O S F I O ആദായ നികുതി വകുപ്പ്, ഇ ഡി, ഇങ്ങനെ വിവിധ ഏജൻസികളുടെ എൻക്വയറി നടക്കുന്നൊരു കാര്യത്തിൽ താങ്കൾ പര്യാപ്തമായ തെളിവുകളില്ലാതെ കോടതിയിൽ പോയി ഇങ്ങനെ ഒരു വിധി വരുമ്പോൾ ആ അന്വേഷണത്തെ കുറിച്ച് കൂടി ബാധിക്കും എന്നൊരു നിലയും കൂടി വരികയല്ലേ?
എസ് എഫ് I വിജിലൻസ് കേസ്
അല്ല, ഇങ്ങനെ കോടതി ഇങ്ങനെ ഒരു കോടതി വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നടക്കുന്ന അന്വേഷണങ്ങളുടെ ആ, അതുകൂടി ഒരു സംശയത്തിലാകും. അത് രാഷ്ട്രീയ പ്രേരിതമാണോ? താങ്കളുടെ ഒരു ആ, തെറ്റായ നടപടി കാരണമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഞാൻ ഈ വിഷയം ഉന്നയിച്ചു, നിയമസഭയിൽ ഉന്നയിച്ചു, പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിച്ചു. ഞാൻ അവിടെ നിർത്തണമായിരുന്നാണ് പറഞ്ഞത്.
അല്ല, മാത്യു.
അതാണ് ഫെയർ. അതാണ് ഒരു പൊളിറ്റീഷ്യൻ ചെയ്യാവുന്ന കാര്യം. അതാണ് ഒരു പൊളിറ്റീഷ്യൻ ചെയ്യേണ്ടതും ചെയ്യാവുന്ന കാര്യം. അതാണ് പൊതുരംഗത്ത് എനിക്ക് കിട്ടാവുന്ന എല്ലാ അറ്റൻഷനും കിട്ടിയതാണ്. എല്ലാ അത് ഞാൻ കോടതി പോയതിനു ശേഷം നിങ്ങൾ ആരും കാണാൻ വന്നിട്ടില്ല. കോടതി പോയതിനു ശേഷം ഞാൻ നിങ്ങളെ കാണേണ്ട വന്നത് വേണ്ടത്ര തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയില്ല. നിങ്ങൾ വാർത്തയും ഇതും കൊടുത്ത് സീരിയസ് ആദ്യത്തെ വട്ടം രണ്ടാമത്തെ വട്ടം ഞാൻ കണ്ടില്ല. ആ പിന്നെ ഞാൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടേ ഇല്ല. ഞാൻ അന്ന് പറഞ്ഞു, കോടതിയിൽ പോയാൽ ഇനി ഞാൻ വാർത്താ സമ്മേളനത്തിന് ഇല്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടാവുന്ന എല്ലാ അറ്റൻഷനും കിട്ടിക്കഴിഞ്ഞാണ്. എനിക്ക് വേണ്ടി അവിടെ നിർത്തായിരുന്നു. അവിടെ നിർത്തിയെങ്കിൽ എനിക്കൊരു ഒരു ദോഷം സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ജനങ്ങളോട് പറഞ്ഞ കാര്യത്തിൽ നമുക്ക് ബോധ്യമുണ്ട്, നമ്മൾ സത്യസന്ധമാണ്, ഫെയർ ആണെന്നുണ്ടെങ്കിൽ you should take the lead. Pinarayi വിജയനെതിരെ ഒരു പരാതി കൊടുക്കാൻ മറ്റാരും മുമ്പോട്ട് വരാത്തപ്പോഴാണ് കൊടുത്തത്. പിന്നെ ഇപ്പൊ വിജിലൻസ് കോടതി ഇത്
മാത്യു മാത്യുവിന്റെ ചില സ്റ്റെപ്പുകൾ പോലും ആ, പിഴച്ചു. കാരണം ആദ്യം ആ, ആവശ്യപ്പെടുന്നത് വിജിലൻസിന്റെ അന്വേഷണമാണ്, ടീമിന്റെ അന്വേഷണമാണ്. അത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണ്. അത് അന്വേഷിച്ചാൽ എന്താകുമെന്ന് താങ്കൾ തന്നെ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് പിന്നീട് കോടതി മേൽനോട്ടത്തിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ പിഴച്ചു പോകുന്നത്? അങ്ങ്
ഇല്ല, ഞാൻ അത് സ്റ്റെപ്പല്ല. അതായത് നമ്മൾ ഈ കേസ് ഫയൽ ചെയ്താൽ നമ്മളൊരു ഘട്ടത്തിൽ ഇത് രണ്ടും രണ്ട് ഓപ്ഷനും ഓപ്പണാണ്. അത് പറയേണ്ട സമയത്ത് വിജിലൻസിൽ ഫോർവേഡ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ വിജിലൻസിൽ ഫോർവേഡ് ചെയ്യേണ്ടെന്ന് പറയാണ്. നോർമലി നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രയറിൽ പറയുന്നത് ഈ കംപ്ലൈന്റ് ആണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പരിശോധിക്കാം. ഇതിൻ്റെ അകത്ത് ഇന്നത് ചെയ്യണമെന്ന് നമ്മൾ പറയത്തില്ല. ഇതൊക്കെ നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതല്ലേ, നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നത്. ആദ്യം വിജിലൻസ് ചോദിച്ചു പിന്നെ മാറ്റി എന്നൊക്കെയല്ല. ഈ കംപ്ലൈന്റ് നിങ്ങൾ പരിശോധിക്കും. രണ്ട് ഓപ്ഷനും ഈക്വലി ഓപ്പൺ ആണ്. അതിൻ്റെ അകത്ത് ഏത് വേണമെന്ന് കോടതി ചോദിച്ചപ്പോൾ വിജിലൻസിൽ അയക്കണ്ടെന്ന് പറഞ്ഞതാണ്, അല്ലാണ്ട് നിലപാട് മാറ്റിയത്. നോർമലി എല്ലാ വിജിലൻസ് പരാതിയിലും സ്വാഭാവികമായിട്ട് ആവശ്യപ്പെടുന്നത് വിജിലൻസിന് ഫോർവേഡ് ചെയ്യണം എന്നുള്ളതാണ്. അതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കോടതി പോയെന്നുള്ള പ്രസംഷനിൽ നിന്നും വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ഒരു കൺഫ്യൂഷനാണ്.
സി പി എമ്മിന് വേണ്ടി ഒത്തു കളിച്ചു എന്നാണ് ഇപ്പൊ ബി ജെ പിയുടെ ആരോപണം വരുന്നത്.
ഓക്കെ, അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ ആരോപണം അവർക്ക് ഉയർത്താലോ.
പക്ഷെ താങ്കളുടെ പാർട്ടിയിലെ നേതാക്കളോടായിട്ട് തന്നെ സംസാരിക്കുമ്പോൾ അവർ അവരടക്കം പറയുന്നത് ഈ ഒരു കോടതിയിലേക്ക് പോയി ഉള്ള ഒരു നടപടി തെറ്റായിരുന്നുവെന്നും അത് കുറെ കൂടി ആരോപണമായി നിർത്തുകയായിരുന്നെങ്കിൽ രാഷ്ട്രീയ നേട്ടം അതായിരുന്നു എന്നുള്ളതാണ് താങ്കളുടെ അടക്കം പാർട്ടിയിലെ നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവരടക്കം അഭിപ്രായം പറയുന്നത്.
എന്നോടാരും അങ്ങനെ പറഞ്ഞില്ല. ചിലപ്പോൾ അങ്ങനെ ഒപ്പീനിയൻ ഉള്ളവരുണ്ടാവും.
ഈ വക്കീലെ, ഈ സ്വർണ്ണക്കടത്ത് പോലെ ഈ പുകമറയിൽ ഇങ്ങനെ നിർത്തി നിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാധനത്തെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാധനമായിരുന്നു. അതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടുവന്ന് കലമിട്ട് ഉടച്ചു എന്നാണ് കോൺഗ്രസിന്റെ ലീഡർഷിപ്പിലെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. തെറ്റായി പോയോ? വിഷമമുണ്ടോ?
ഇല്ല, എനിക്ക് ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഇതാണ്. പക്ഷേ കോടതി വിധി ഞാൻ പറഞ്ഞല്ലോ, പ്രതീക്ഷിച്ചല്ല, സ്വാഭാവികമായിട്ട് ഇത് വന്നു. I will take it forward.
ഈ കഥയിൽ ചോദ്യമില്ല എന്നാ പറയുന്നത്. അപ്പം ഈ ലോജിക്കില്ലാത്ത കഥകളിൽ നമുക്ക് ചോദ്യം ചോദിച്ചാൽ അർത്ഥമില്ല. എന്നാലും ഈ രാഷ്ട്രീയ പ്രേരിതമായ ഒരു രീതിയാണ്, പരാതിക്കാരൻ ആവലാതിക്കാരന്റെ മോട്ടീവ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കോടതി പറഞ്ഞ രീതി യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ താങ്കളുടെ അഭിഭാഷകൻ എന്നുള്ള നിലയിലുള്ള അത് താങ്കളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന മാത്രമല്ല, യു ഡി എഫിന്റെ ഒരു ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനത്തെ കൊണ്ട് കളഞ്ഞില്ലേ?
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും കാണാം. ഒരു പക്ഷേ കോടതി പോവാതിരുന്ന് ഇങ്ങനെ പുകമറ സൃഷ്ടിച്ച് നിർത്തുന്നതായിരുന്നു നല്ലത് എന്ന് വേണമെങ്കിൽ ഒരു പൊളിറ്റിക്കൽ വ്യൂ ആവും. എന്റെ വ്യൂ എന്റെ വ്യൂ അതല്ല. That's not my approach.
My approach is fair and straight. ഞാൻ പറഞ്ഞ കാര്യം ഇനിയാണെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഫോളോ അപ്പ് ആയിട്ട് ഞാനത് ചെയ്യുന്നുണ്ടാവും. റൈറ്റ് ഓർ റോങ്, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ ഞാൻ അന്ന് ആദ്യമേ പോകുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു, ഒരു പൗരൻ എന്ന നിലയിൽ ഈ രാജ്യത്തുള്ള നിയമവ്യവസ്ഥയിൽ നിന്ന് അകത്ത് നിന്നുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യുക, ഈ പോരാട്ടം എന്തുമാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഞാൻ ജനങ്ങൾക്ക് കൊടുത്ത വാക്കാണ്.
ഈ കോടതിയിൽ
ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ ആ, ആ, തെളിവുകൾ ഹാജരാക്കുകയും അത് കോടതി ആ, അംഗീകരിക്കാതെ പോയതിൽ നിരാശയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും കോടതി ആ, തള്ളിയത് എന്തുകൊണ്ട് എന്നുള്ളത് കോടതി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് ലീഗലി നോക്കുകയാണെങ്കിൽ ആ, താങ്കൾക്ക് അപ്പീൽ പോകാനുള്ള ഗ്രൗണ്ടിനെ ശക്തിപ്പെടുത്തുന്നതാണോ? What's your legal opinion on it?
അല്ല, അപ്പീലിന് പോകാൻ പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇനീഷ്യലി.
അല്ല, താങ്കൾ അപ്പീലിന് പോകുന്നു എന്നുള്ളതല്ല, വിജിലൻസ് കോടതിയുടെ ഈ തരത്തിലുള്ള ഒരു നിലപാടും ആ നിലപാടെടുക്കാൻ കോടതി ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളും താങ്കൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ ലീഗലി കൂടുതൽ ശക്തി പകരുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഞങ്ങളുടെ വ്യൂ അതാണല്ലോ. ഞങ്ങളുടെ ഒരു പ്രിലിമിനറി ഒരു അസസ്മെന്റിൽ this judgment need to be challenged എന്നുള്ളതാണ്. So will take it forward.
Judgment പരിശോധിച്ച് ഇതിൽ നിന്നും അങ്ങനെ കൊടുക്കാൻ ഉണ്ട്, നീഡുണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ.
Yeah,
എപ്പോഴൊക്കെയാണത് ഹൈക്കോടതിയെ സമീപിക്കാൻ എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനിപ്പോ പ്രിപ്പയർ ചെയ്ത്
ഉടനെ ഉടനെ സമീപിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ ക്ഷീണം മാറിയിട്ട് അടുത്തവിടെ പോകാം, അങ്ങനെയാണോ?
ആ സ്വാഭാവികമായിട്ടും സമയമെടുക്കില്ല.
ഈ വക്കീലെ, ഇപ്പം കോടതി തോറ്റ സ്ഥിതിക്ക് ഇന്നിനിപ്പോ പുതിയ എന്തെങ്കിലും രേഖകൾ വെട്ടി കാണിക്കാനുണ്ടോ?
ഇല്ല, ഇന്നില്ല,
ഈ ഈ അല്ല, ഈ ഹർജിക്കകത്ത് താങ്കൾ പറഞ്ഞതായിട്ടൊരു കാര്യം കോടതി നോട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട്
വരുമ്പോ സമയം വരുമ്പോ ഉണ്ടാവും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്നെ എത്ര വേണമെങ്കിലും പരിഹസിക്കാം. I am open for that, no problem.
അല്ല,
എത്ര വേണമെങ്കിലും വായിക്കും, ടെൽ മീ.
ഈ കോടതി കണ്ട പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, താങ്കളുടെ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ഈ സി എം ആർ എല്ലിനെ കെ ആർ ഇ എം എല്ലിനെ സഹായിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉണ്ടാക്കിയത് എന്നാണ്. ഇത്രയും ഈ ഈ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായവും ഒക്കെ ഹർജിയിൽ ഉന്നയിക്കുമ്പോൾ അത് പൊതുസമൂഹം ഒരു പരിഹാസ്യ രൂപേണയല്ലേ കാണുന്നത്?
അല്ല, നിങ്ങൾ ആ തോട്ടപ്പള്ളി പോയി ചോദിച്ചാൽ മതി, അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചാൽ മതി. ആ പ്രളയത്തിന് ശേഷം അവിടെ നിന്ന് മണ്ണെടുത്തത് മണ്ണെടുത്തത് കമ്പ ഈ കമ്പനി താല്പര്യത്തിന് വേണ്ടിയാണെന്നുള്ളത് പരിഹാസമാണോന്ന് തോട്ടപ്പള്ളി പോയി എന്നൊന്ന് പറയാമോ?
അല്ലെങ്കിൽ അല്ല, അതൊരു വാദത്തിന് വേണ്ടി ഈ തോട്ടപ്പള്ളി വിഷയം ഈ തോട്ടപ്പള്ളി വിഷയം ഒരു വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ തന്നെ ഈ ആ ഭാഗത്തുനിന്ന് മണ്ണെടുക്കാൻ വേണ്ടി കേരളം മുഴുവൻ പ്രളയം ഉണ്ടാക്കിയെന്ന് താങ്കൾ വിശ്വസിക്കും?
അല്ല, അവിടെ ചെന്നൊന്നൊന്ന് പറയാമോ? അല്ല, പ്രളയ പ്രളയം എന്ന റീസൺ കാണിച്ച് മണ്ണെടുത്തു എന്നാണ് പറഞ്ഞത്. അതാണ് അതിന്റെ സത്യം.
അല്ല, അത് തന്നെ ചോദിക്കുന്നത്. പക്ഷെ താങ്കളുടെ ഹർജിയിൽ പറയുക അതിനുവേണ്ടി പ്രളയം, മനു മനുഷ്യനിർമ്മിത പ്രളയം ഉണ്ടാക്കിയെന്നാണ്.
അങ്ങനെയല്ല, പ്രളയം എന്ന ഒരു അവസരമാക്കി അത് നിങ്ങളൊന്ന് ഒന്നുകൂടി വായിച്ചു നോക്കുക, അപ്പൊ മനസ്സിലാവും.
അല്ല, അത് വായിച്ച.
ഇന്നലെ ഇന്നലെ ഈ വിധി വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം.
വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മാത്യു പറഞ്ഞത് ഈ കർത്തയ്ക്ക് പുതിയ പ്രോജക്ട് ഉണ്ടാക്കാൻ വേണ്ടി നൽകിയ ആനുകൂല്യം പി വി അൻവറിന് പോലും കൊടുത്തില്ല എന്നതായിരുന്നു അങ്ങ് പറഞ്ഞത്. ഇന്നലെ ഒരു അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അങ്ങയുടെ ഒരു സഹപ്രവർത്തകൻ നിയമസഭയിൽ ഒരുമിച്ചിരിക്കുന്ന ആൾ ആ ഒരു പലഹാരത്തിന്റെ പടമൊക്കെ ഇട്ട് മുന്നാൽ മുടിയാതെ തമ്പി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും പ്രതികരണമുണ്ടോ?
ഇല്ല, I accept all that. അത് അവർക്ക് ഇന്നലത്തെ ദിവസം എന്തും ആവാം, ഇന്നത്തെ ദിവസം നിങ്ങൾക്കും ആവാം. That's it.
ഇല്ല.
ഈ വിജില ഈ വിജിലൻസ് കോടതിയുടെ വിധിയുമായിട്ട് വിജിലൻസ് കോടതിയുടെ വിധിയുമായിട്ട് സി പി എം ഇനി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ കോടതികളിൽ പോകാനുള്ള ഒരു സാധ്യത മാത്യു കാണുന്നുണ്ടോ?
അല്ല, അവർക്ക് വേണമെങ്കിൽ കോട്ട് ചെയ്യാം. അവർ ഹൈക്കോടതിയിൽ പോയതാണല്ലോ.
അങ്ങനെ ഒരു അവസരം അങ്ങനെ ഒരു അവസരം ഉണ്ടായി കൊടുക്കും.
അല്ല, അവർ ഹൈക്കോടതിയിൽ പോയതാണല്ലോ.
ഈ വേറൊരു ചോദ്യമുണ്ട്, ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ്. അങ്ങ് ഈ ഉപയോഗിച്ചതെല്ലാം വലിയ തരത്തിൽ മാധ്യമ ശ്രദ്ധ നേടുന്നതിനുള്ള ശ്രമം അങ്ങ് നടത്തിയെന്നുള്ള ആരോപണമാണ്. അതായത് മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിന്ന് മറുഭാഗത്തിരിക്കുന്ന ആൾ മാത്യൂ കുഴൽനാടൻ എന്ന പ്രതീതി പാർട്ടിക്കകത്ത് സൃഷ്ടിക്കാനുള്ള ശ്രമം ബോധപൂർവ്വം മാത്യൂ കുഴൽനാടൻ നടത്തിയെന്നും നിർണായകമായ ചില പദവികൾ മാത്യൂ കുഴൽനാടൻ ലക്ഷ്യം വെച്ചുവെന്നും സംഘടനാ ജനറൽ സെക്രട്ടറി ആകാൻ, വർക്കിംഗ് പ്രസിഡന്റ് ആകാൻ ഒരു ഘട്ടത്തിൽ ശ്രമിച്ചു, K P C C treasurer ആവാൻ ഒരു ഘട്ടത്തിൽ ശ്രമിച്ചു, അടുത്ത് വലിയൊരു പദവിയിലേക്ക് മാത്യൂ കുഴൽനാടൻ കണ്ണുവയ്ക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ദിവസം കൊണ്ടൊന്നും ആർക്കും വളർന്നു വരാൻ പറ്റില്ല. It will take time.
സമയമെടുത്താണ് ഈ രാഷ്ട്രീയം
സമയമെടുത്തായിരുന്നാലും നടക്കും അല്ലേ? അതിന് തടസ്സം.
അല്ല, ഇതൊക്കെ നമുക്ക് സമയം, ഇതിനൊക്കെ എന്റേതായ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ മാതിരി വെയിറ്റ് ആൻഡ് സീ.
ഒരു വ്യക്തിപരമായ ചോദ്യം ഈ അങ്ങയുടെ കുറിച്ച് കുറച്ച് വ്യക്തിപരമായ കോൺഷ്യസ് ആയതുകൊണ്ടാണ്.
യെസ്.
അങ്ങ് ഈ സുപ്രീം കോടതിയിലൊക്കെ വാദിക്കുന്ന പ്രമുഖനായ ഒരു അഭിഭാഷകൻ, അത് താങ്കളുടെ പ്രൊഫൈൽ തന്നെ ഉണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും പറയണ്ട. ഇല്ലില്ല
അപ്പൊ ഈ ഒരു കേസ് തോറ്റുപോയത്, അമ്പയെ തോറ്റു തോറ്റമ്പിയത് കാരണം അങ്ങയുടെ പ്രൊഫഷൻ എന്തെങ്കിലും ബാധിക്കുമോ?
ഇല്ല. അപ്പൊ ഞാൻ നടത്തിയ കേസുകൾ എത്രയോ കേസ് ജയിച്ചിരിക്കുന്നു, എത്രയോ തോറ്റിരിക്കുന്നു.
ഏതൊക്കെ കേസാണ്?
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അഭിഭാഷകർ ഈ രാജ്യത്ത് ഏതെങ്കിലും ആർക്കും കേസ് നടത്താൻ പറ്റുമോ?
സോഷ്യൽ മീഡിയ
പ്രധാനപ്പെട്ട രണ്ട് കേസ് പറയൂ.
I don't want to bring my profession into this. Sorry sorry I I am not for
അങ്ങ് നടത്തി വിജയിച്ച രണ്ട് case.
ഈ social social media അല്ല, സോഷ്യൽ മീഡിയ.
that. I don't want to canvass on that.
മാത്യു, ഒരു വാർത്ത വരുന്നത് ഇപ്പൊ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന പേരുകളിലേക്ക് മാത്യുവിന്റെ പേരും വരുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ?
അതൊക്കെ ചുമ്മാ വെറുതെ അനാവശ്യമായ കാര്യങ്ങൾ വെറുതെ നമ്മൾ സമയം മെനക്കെടുത്തേണ്ട കാര്യമില്ല. Anything more? കഴിഞ്ഞോ?